വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ നമുക്ക് പഠിക്കാനുള്ളത് 8 പാഠങ്ങളാണ്. നമുക്ക് സ്നേഹിക്കാം അഹ്ലുബൈത്തിനെ എന്നിവരെയുള്ള പാഠങ്ങൾ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫുൾ റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പാഠം നമുക്ക് മുഹ്സിനാവാം എന്നുള്ളതാണ്. ഇതിൽ പഠിക്കാനുള്ളത് എന്താണ് ഇഹ്സാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അപരിചിതനായ ആള് വന്നു. ആ ഒരു സംഭവം ഈ പാഠത്തിൽ പറയുന്നുണ്ട്. ആരായിരുന്നു ആ അപരിചിതൻ? അത് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. നല്ല വെള്ള വസ്ത്രമണിഞ്ഞ് കണ്ടാൽ ഒരു യാത്രക്കാരനാണെന്നൊന്നും തോന്നിക്കാത്ത രൂപത്തിലുള്ള ഒരു രൂപത്തിലായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്. അവിടെ ഉണ്ടായിരുന്ന സഹാബികൾക്കൊന്നും മനസ്സിലായില്ല അത് ആരാണെന്ന്. എന്നിട്ട് ആ വന്ന ആളെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുട്ടിനോട് ഇങ്ങനെ ചേർന്നിരുന്നിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിക്കാണ്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ എന്നിങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നബി തങ്ങൾ അതിനിങ്ങനെ വ്യക്തമായ മറുപടി പറയാണ്. ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ നബി തങ്ങൾ പറയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാണ്? ആ വന്നയാള് നബി തങ്ങളെ എസ് വെക്കാണ്, പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. അങ്ങനെ മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇഹ്സാൻ എന്നാൽ എന്ത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ നീ നിന്റെ അള്ളാഹുവിനെ കാണുന്നത് പോലെ എന്ത് ചെയ്യണം? ആരാധനകൾ നിർവഹിക്കണം. അതിനാണ് എന്ത് ചെയ്യുക? ഇഹ്സാൻ എന്ന് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു. അപ്പൊ നമുക്ക് മുഹ്സിനാവാം എന്നുള്ളതാണ് നമ്മുടെ പാഠം. അപ്പൊ നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ആരാധനകളൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് ആരാവാൻ പറ്റും? മുഹ്സിനാവാൻ പറ്റും. ഇവിടെ ഇഹ്സാനിന് മറ്റൊരർത്ഥം കൂടെ ഉണ്ട്. അതെന്താണ്? നന്മ ചെയ്യുക എന്ന ഒരർത്ഥവും കൂടി ഇഹ്സാനിനുണ്ട്. മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാൻ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ നാം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആരാണത്? അയൽവാസികള്, വീട്ടുകാര്, കൂട്ടുകാര്, നാട്ടുകാര്. അപ്പൊ ഇഹ്സാനിന്റെ മറ്റൊരർത്ഥം എന്താണ്? നന്മ ചെയ്യുക എന്നും കൂടെ ആ ഇഹ്സാനിന് അർത്ഥമുണ്ട്. ചുരുക്കത്തിൽ എന്താണ്? അള്ളാഹുവിനുള്ള ഇബാദത്ത്, അതുപോലെ നമ്മൾ ആളുകളുമായുള്ള ബന്ധങ്ങളിൽ അതിലൊക്കെ എന്ത് ചെയ്യണം? നാം ഇഹ്സാൻ പാലിക്കുന്നവരാവണം. അതാണ് ഈ പാഠത്തിൽ നമുക്ക് അറിയാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്ന അപരിചിതൻ ആരായിരുന്നു? ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. അദ്ദേഹം ചോദിച്ച 3 ചോദ്യങ്ങൾ ഏവ? എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? അടുത്തത് ഇഹ്സാൻ എന്നാൽ എന്താണ്? ഇവിടെ അതിന്റെ ഉത്തരമുണ്ട്. ഇഹ്സാൻ എന്നാൽ എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. അതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. ഇഹ്സാനിന്റെ മറ്റൊരർത്ഥം എന്താണ്? നന്മ ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരർത്ഥം. ഇനി ഇതിന്റെ ഇടയിലൊക്കെ വരുന്ന ഹദീസുകളൊക്കെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത പാഠം അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ, അസ്മാഉൽ ഹുസ്നയെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു താലാക്ക് എത്ര? 99 പേരുകളുണ്ട്. ആ 99 പേരുകൾ നമ്മൾ പഠിച്ചാൽ, അത് പഠിച്ച് അതിനെ മുൻനിർത്തി ദുആ ചെയ്താലൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു താല നിർബന്ധമായും ഉത്തരം തരും എന്നൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം.
അപ്പൊ അള്ളാഹു താലാക്ക് ഇത്രത്തോളം പേരുകളുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താ? ഒരാൾക്ക് കൂടുതൽ പേരുകളുണ്ടെങ്കിൽ അയാളുടെ മഹത്വത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലെ? അപ്പൊ അൽ അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ച് ദുആ ചെയ്യാൻ നിർദ്ദേശിച്ച ആയത്തേതാ? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദുഊഹു ബിഹാ എന്നുള്ള ആയത്താണ് ആ ആയത്ത്. കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു താലാക്ക് അത്രയും പേരുകളുണ്ട് എന്നുള്ളതിന് അർത്ഥം എന്താ? അള്ളാഹു താല അത്രയും മഹാനാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഇതൊക്കെ വിദ്യാർത്ഥികൾ കാണാതെ പഠിക്കണം. അടുത്തത് അവൻ ഏകനാണ്. അവൻ ഏകനാണ് എന്നുള്ള ഈ പാഠത്തിൽ എന്താണ് തൗഹീദ്, അതുപോലെ എന്താണ് ഇബാദത്ത്, എന്താണ് ഷിർക്ക് എന്നുള്ളതൊക്കെ വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ടായാൽ എന്ത് സംഭവിക്കും? രണ്ട് അള്ള ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ഈ മഹാപ്രപഞ്ചത്തിന്റെ സ്ഥിതിയും അത് തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു വാഹനം തുല്യ അധികാരമുള്ള രണ്ട് ഡ്രൈവർമാരെ നിയന്ത്രിച്ചാൽ എന്ത് സംഭവിക്കും, അല്ലേ? അപ്പോ ഈ പ്രപഞ്ചം രണ്ടാളുകളെ നിയന്ത്രിച്ചാൽ തുല്യ അധികാരവും ശക്തിയുമുള്ള രണ്ട് സൃഷ്ടാക്കൾ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? നാശം ഉറപ്പാണ്. അപ്പൊ രണ്ട് അള്ള ഉണ്ടായാൽ എന്താണ്? അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ടായാൽ എന്ത് സംഭവിക്കും? പ്രപഞ്ചം നശിക്കും. അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയമുള്ള ആയത്തേതാണ്? ഇതാണ് വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഇബാദത്ത് എന്നാൽ എന്താണ്? എന്താണ് ഇബാദത്ത് എന്ന് പറയുന്നത്? ഇത് അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. മഹാന്മാരോട് കാണിക്കുന്ന വിനയം ആരാധന ആവുകയില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ ആരാധിക്കല്ല, മറിച്ച് എന്താണ്? അവരെ ആദരിക്കാണ്. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ, അവരോടൊക്കെ നമ്മൾ എന്താ കാണിക്കുന്നത്? അവരോട് ആദരവാ കാണിക്കുന്നത്. അപ്പൊ ആരാധനയും ആദരവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും വേർതിരിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇനി വ്യക്തമാക്കാം ഷിർക്ക്, തൗഹീദ്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? അതുപോലെ എന്താണ് ഷിർക്ക്? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്? ഷിർക്ക്. അള്ളാഹു അല്ലാതെ വേറെയും ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് ഇബാദത്ത് ചെയ്യലാണ് ഷിർക്ക്. അത് പറ്റൂല. ഇനി അടുത്തത് നാലാമത്തെ പാഠം, ഇബാദത്ത് ചെയ്യാൻ ഇഷ്ടമാണോ? നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? എന്ത് ലക്ഷ്യമാണ് നമ്മുടെ ഇബാദത്തിന്റെ പിന്നിൽ ഉണ്ടായിരിക്കേണ്ടത്? കണ്ടോ, സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവന്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് നാം അവന് ഇബാദത്ത് ചെയ്യേണ്ടത്. അപ്പൊ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. നമ്മുടെ ഇബാദത്തുകൾ എങ്ങനെ ആയിരിക്കണം? എങ്ങനെ ആയിരിക്കണം? അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടെ ആയിരിക്കണം നമ്മുടെ ഇബാദത്ത്, അല്ലെ? അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടെ നമ്മുടെ ഇബാദത്താകുമ്പോൾ ആ ഇബാദത്തിന് വലിയ മധുരമുണ്ടാവും. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ നമ്മളൊരു ആയത്ത് ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അസ്കലു സലാത്തി അലൽ മുനാഫിഖീൻ സലാത്തുൽ ഇഷാഇ വ സലാത്തുൽ ഫജ്ർ. ഇഷാഉം സുബഹിയുമാണ് ഏത് മുനാഫിക്കീങ്ങൾക്ക് വളരെ പ്രയാസമായ നിസ്കാരം.
ഇനി അടുത്തത് പാഠം 5, നമുക്ക് സ്നേഹിക്കാം അള്ളാഹുവിനെ. ഈ പാഠത്തിൽ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? നാം ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ നാം ആരെയാണ് സ്നേഹിക്കേണ്ടത്? അള്ളാഹുവിനെയാണ് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. ചോദ്യം, എന്താണ് കരുണ? എന്താണ് കരുണ എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരാളോട് കാണിക്കുന്ന വിട്ടുവീഴ്ച, അതിനാണ് എന്ത് പറയാ? കരുണ എന്ന് പറയാ. അപ്പോൾ ഏറ്റവും വലിയ കാരുണ്യവാൻ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ നമ്മോട് എത്രയധികം കാരുണ്യമാണ് കാണിക്കുന്നത് അല്ലേ? അപ്പോ മറ്റൊരാളോട് കാണിക്കുന്ന വിട്ടുവീഴ്ചക്കാണ് എന്ത് പറയാ? കരുണ എന്ന് പറയാ. അള്ളാഹുവിന്റെ അടുത്ത് എത്ര ശതമാനം കാരുണ്യമുണ്ട്? 100. അള്ളാഹു 100 റഹ്മത്തുകളെ സൃഷ്ടിച്ചു. അതിൽ നിന്ന് ഒന്ന് മാത്രമാണ് ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കുമായി വീതിച്ചു നൽകിയത്. ബാക്കി 99 അവൻ ഖിയാമത്ത് നാളിലേക്ക് ബന്ധിച്ചു വെച്ചിരിക്കുന്നു. ഭൂമിയിലേക്ക് എത്ര ഇറക്കി? ആകെ ഒന്നേ ഇറക്കിയിട്ടുള്ളൂ. മോമിനിങ്ങളോട് അള്ളാഹു കാണിക്കുന്ന പ്രത്യേക കാരുണ്യത്തിന്റെ ഉദാഹരണങ്ങൾ അതൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഖബറിൽ സ്വർഗീയ സുഖങ്ങൾ ലഭിക്കുന്നു, മഹ്ശറിൽ വിചാരണ എളുപ്പമാവുന്നു. അതൊക്കെ മോമിനിങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകമായി കൊടുക്കുന്ന കാരുണ്യങ്ങളാണ്. ഇനി അടുത്തത് നമുക്ക് ഉത്തമരാവാം. ഈ പാഠത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഓതുകയും ഖുർആൻ പഠിക്കുകയും ഖുർആനുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ ആരാകുന്നു? പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ ഓതുന്നത് കേട്ടാൽ നാം എന്ത് ചെയ്യണം? ശ്രദ്ധയോടുകൂടെ ഖുർആൻ പാരായണത്തെ കേൾക്കണം. ഒരു അക്ഷരം ഓതിയാൽ എത്ര പ്രതിഫലം ലഭിക്കും? 10 ഹസനത്ത് പ്രതിഫലം ലഭിക്കും. ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവന്റെ ഉപമ ഏതുപോലെയാണ്? ഒളിഞ്ഞ വീട് പോലെയാണ്, ഉപയോഗശൂന്യമായ വീട് പോലെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സ്നേഹിക്കാം നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ നാം സ്നേഹിക്കേണ്ടത് ആരെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യണം? ആ തിരുനബി തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തണം. തിരുനബിയാണ് സ്വശരീരത്തെക്കാളും നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ടയാൾ എന്നതിന് തെളിവെന്താണ്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മദ്ഹ് പാടിയ കഅബ് റളിയല്ലാഹു അൻഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഷാളാണ് കൊടുത്തത്. തന്റെ ഷാൾ എന്ത് ചെയ്തു? കഅബ് റളിയല്ലാഹു അൻഹുവിനെ അണിയിച്ചു. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ് റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിച്ചത്. ഇനി അടുത്തത് അവസാനത്തെ പാഠം, നമുക്ക് സ്നേഹിക്കാം അഹ്ലുബൈത്തിനെ. ആരാണ് അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവരൊക്കെയാണ് അഹ്ലുബൈത്ത്. കണ്ടോ, തങ്ങന്മാരെ എല്ലാവരും ആദരിക്കുന്നു. എന്താണ് കാരണം? എന്ത്? അവർ അഹ്ലുബൈത്ത് ആയതുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോരയാണ്. അപ്പൊ നബിതങ്ങളുടെ കുടുംബക്കാർ, അവരെ നാം എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അവർക്കാണ് നമ്മൾ അഹ്ലുബൈത്ത്, തങ്ങന്മാർ എന്നൊക്കെ പറയുന്നത്. നബിയോടൊപ്പം ഭക്ഷണം കഴിക്കാം ആർക്ക്? ഈ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാം. ആരാണ് അഹ്ലുബൈത്ത്? നമ്മൾ പറഞ്ഞു, അഹ്ലുബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ് അഹ്ലുബൈത്ത്.
ഇനി അടുത്തത് പാഠം 9 മാതാപിതാക്കൾ എന്നുള്ള പാഠമാണ്. വിശാലമായ ഒരു വിശദീകരണങ്ങളൊന്നും നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉത്തരം പറയാം. നമുക്ക് കൂടുതൽ കടപ്പാട് ആരോടാകുന്നു? നമ്മുടെ മാതാവിനോടും പിതാവിനോടും. രണ്ടാമത്തത്, മറ്റു മതസ്ഥരായ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമോ? ഗുണം ചെയ്യണം. മാതാപിതാക്കൾ അന്യമതത്തിലാണ്, മകൻ അല്ലെങ്കിൽ മകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാതാപിതാക്കൾ മറ്റു മതത്തിലല്ലേ, എങ്കിലും അവർക്ക് ഗുണം ചെയ്യണം. മൂന്നാമത്തത്, നമ്മുടെ സ്വർഗവും നരകവും ആരാണ്? മാതാപിതാക്കളാണ്. നാലാമത്തത്, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഏതാണ്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. 5, ഗുഹയിൽ കുടുങ്ങിയവർ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? അവർ അവരുടെ സാലിഹായ അമലുകൾ മുൻനിർത്തിക്കൊണ്ടുള്ള ദുആ കൊണ്ടാണ് ഓരോരുത്തരും രക്ഷപ്പെട്ടത്. മൂന്നാളുകൾ ഗുഹയിൽ കുടുങ്ങിയ സംഭവം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ സാലിഹായ അമലുകൾ മുൻനിർത്തിക്കൊണ്ടുള്ള ദുആ കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. ഇനി ഇവിടെ മാതാപിതാക്കളുടെ ദുആ കൊണ്ട് ഉന്നത സ്ഥാനത്തെത്തിയ ഒരു മഹാന്റെ ചരിത്രം ചോദിക്കുന്നുണ്ട്. ഏതാണത്? ഒരു ദിവസം ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. വെള്ളം കൊണ്ടുവരുമ്പോഴേക്കും ഉമ്മ ഉറങ്ങിപ്പോയി. അങ്ങനെ അവിടെ തന്നെ മഹാനവർകൾ നിന്നു. അങ്ങനെ രാത്രിയായപ്പോൾ ഉമ്മ ഉറക്കിൽ നിന്നുണർന്നു. കണ്ടത് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. മോനോട് ചോദിച്ചു, മോനെ, ഇത്രയും നേരം ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു? അതേ ഉമ്മ, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഉമ്മ ഉറക്കിൽ നിന്ന് എണീക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഉണർത്താത്തത്. അത് കേട്ടപ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഉമ്മ ഒരു ദുആ ചെയ്തു. ആ ദുആഇന്റെ ഫലമായിട്ടാണ് മകനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വലിയ ഉയർച്ചയിലെത്തിയത്. ഇനി അടുത്തത് 3 ഗുണപാഠങ്ങൾ. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പടക്കുന്നതിന് മുമ്പ് മലക്കുകളോട് ഒരു കൂടിയാലോചന നടത്തി. ആ സമയത്ത് അവരെന്താണ് മറുപടി പറഞ്ഞത്? എന്തിനാണ് മനുഷ്യന്മാരെ പടക്കുന്നത്? ഈ ഭൂമിയിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന മനുഷ്യരെന്തിനാണ് പടക്കുന്നത്? നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങളില്ലേ എന്നൊക്കെ അവർ മറുപടി പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാം. അങ്ങനെയാണ് മനുഷ്യവർഗത്തിന്റെ പിതാവായ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നിട്ട് ശേഷം മലക്കുകൾക്ക് മുന്നിൽ മനുഷ്യന്റെ മഹത്വം ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ വസ്തുക്കളുടെയും പേരുകൾ വിശദാംശങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് അവയുടെ പേരുകൾ പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ പരാജയം സമ്മതിച്ചു. അവർ പറഞ്ഞു, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ.
ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആദം നബി അലൈഹി സ്വലാം എല്ലാ പേരുകളും മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തു. അതോടെ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട ആദം ആദ്യ പിതാവ് പ്രകാശ സൃഷ്ടികളായ മലക്കുകളെക്കാൾ ഉന്നതരായി. അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. ഇതാണ് ഒന്നാമത്തെ പാഠം. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള മൂന്ന് ഗുണപാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. അതുപോലെ അറിവും അറിവുള്ളവരും ആദരിക്കപ്പെടണം. ഗുരുനാഥന്മാരെ നിന്ദിക്കാൻ പാടില്ല, അവരെയൊക്കെ നമ്മൾ ആദരിക്കണം. അതുപോലെ എത്ര ഉന്നതനായാലും അഹങ്കാരമുണ്ടായാൽ അയാൾ ജീവിതത്തിൽ അധപ്പതിക്കും. വിനയവും വിട്ടുവീഴ്ചയുമാണ് സത്യവിശ്വാസിയുടെ അടയാളം. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പാഠത്തിലൂടെ പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യൻ ഭൂമിയിൽ ആരാണ്? ഖലീഫയാണ്, പ്രതിനിധിയാണ്. മനുഷ്യന്റെ മഹത്വം ബോധ്യപ്പെടുത്താൻ അള്ളാഹു താല എന്താണ് ചെയ്തത്? അള്ളാഹു ആദം നബിക്ക് എല്ലാ വസ്തുക്കളുടെയും പേരുകളും വിശദാംശങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണം എന്താണ്? ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അഹങ്കാരത്തോടെ അത് വിസമ്മതിച്ചത് കാരണമാണ് ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. അഹങ്കാരിയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? അഹങ്കാരം അല്പം പോലുമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി 11-ാമത്തെ പാഠം, നന്മ നിറഞ്ഞ എൻ്റെ സുഹൃത്ത്. നമ്മുടെ സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കണം? നല്ല കൂട്ടുകാരൻ്റെ ഉപമ എങ്ങനെയാണ്? ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ എങ്ങനെയാണ്? അതൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. തദ്രീബാത്ത് അർത്ഥസഹിതം പൂരിപ്പിക്കാം. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരാൾ തൻ്റെ സുഹൃത്തിന്റെ ആദർശത്തിലായിരിക്കും, അതിനാൽ കൂട്ടുകൂടുന്നവനെ നന്നായി പരിശോധിക്കണം. നല്ല കൂട്ടുകാരെ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടുകാരെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വ ഉള്ളവരും സത്യവാൻമാരോടൊപ്പം ചേരുകയും ചെയ്യുവീൻ. മൂന്നാമത്തത്, അൽ മർഉ മഅ മൻ അഹബ്ബ. മനുഷ്യൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് നാളെ പരലോകത്ത് അവരുടെ കൂടെയായിരിക്കും. ചുരുക്കത്തിൽ നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കൂട്ടുകാരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഉത്തരം എഴുതാം. നല്ല സുഹൃത്തിന്റെയും ചീത്ത സുഹൃത്തിന്റെയും ഉപമ എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചത്? ചീത്ത കൂട്ടുകാരൻ ഉലയിൽ ഊതുന്നവനെ പോലെയും നല്ല കൂട്ടുകാരൻ അത്തറു വിൽപ്പനക്കാരനെ പോലെയുമാണ്. രണ്ടാമത്തത്, നമ്മുടെ ചങ്ങാതിമാർ എങ്ങനെയുള്ളവരായിരിക്കണം?
നമ്മുടെ ചങ്ങാതിമാർ എങ്ങനെയുള്ളവരായിരിക്കണം? സൽസ്വഭാവികളും നല്ല കാര്യങ്ങളിൽ നമുക്ക് പ്രോത്സാഹനം നൽകുന്നവരും തെറ്റുകൾ നല്ല നിലയിൽ തിരുത്തി തരുന്നവരുമായ ഗുണകാംക്ഷികളായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. പരലോകത്ത് നാം ആരോടൊപ്പമായിരിക്കും? നാം സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും. ഇനി നല്ല സുഹൃത്തുക്കളുമായി ചേർന്നവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്? ഇരുവർക്കും അർശിന്റെ തണൽ ലഭിക്കും. അവർ കൈകൊടുത്ത് സലാം പറയുമ്പോൾ അവരുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂട്ടുകാരെ പോലെയാണ് പുസ്തകങ്ങളും. എങ്ങനെയാണത്? നമ്മുടെ വിജയവും പരാജയവും നിർണയിക്കുന്നതിൽ നാം തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങളും നല്ല പങ്കുണ്ട്. പുസ്തകങ്ങൾക്കും നല്ല പങ്കുണ്ട്. അതിനാൽ കൂട്ടുകാരെ പോലെ തന്നെയാണ് പുസ്തകങ്ങളും. നല്ലത് മാത്രമേ വായിക്കാൻ പാടുള്ളൂ. ഇനി പാഠം 12, നമുക്ക് ശുദ്ധിയുള്ളവരാവാം. ഈ പാഠത്തിൽ നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് നഖം മുറിക്കൽ സുന്നത്തായ ദിവസം ഏതാണ്? വെള്ളിയാഴ്ച ദിവസമാണ് നഖം മുറിക്കൽ സുന്നത്തായ ദിവസം. 2, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മൂന്നാമത്തത്, നബിചര്യ അല്ലാത്തവ പിൻപറ്റിയാൽ എന്ത് സംഭവിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അല്ലാത്ത മറ്റുള്ള കാര്യങ്ങൾ പിൻപറ്റിയാൽ എന്താണ് സംഭവിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് വെച്ച് നമുക്ക് ചെയ്യുന്ന ശുപാർശ നഷ്ടപ്പെടും. നമുക്ക് ആകെ പ്രതീക്ഷയുള്ളത് അതാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ കൈമലർത്തേണ്ടി വരും. നാലാമത്തത്, മനസ്സിനെ എന്തിൽ നിന്നെല്ലാം ശുദ്ധിയാക്കണം? മ്ലേച്ഛമായ ചിന്തകൾ, സ്വഭാവങ്ങൾ, വിശ്വാസ വൈകല്യങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മനസ്സിനെ നമ്മൾ ശുദ്ധിയാക്കണം. ഇനി അടുത്തത് പൂരിപ്പിക്കാം. മന്നളുഫ ഡാഷ് മന്നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ താബ റീഹുഹു സാദ അഖ്ലുഹു. ആരെങ്കിലും വസ്ത്രം നന്നാക്കിയാൽ അവന്റെ ടെൻഷനുകളൊക്കെ നീങ്ങും. അതേപോലെ വാസന നന്നാക്കിയാൽ അവന്റെ ബുദ്ധി വികസിക്കും. രണ്ടാമത്തത് ഡാഷ് മാന്യത കാണിക്കട്ടെ. ആർക്കെങ്കിലും മുടിയുണ്ടെങ്കിൽ അവൻ അതിനോട് മാന്യത കാണിക്കട്ടെ എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രൂപത്തിൽ വെട്ടി അതിനെ ഒതുക്കട്ടെ. ഇനി അവസാനത്തത് അല്ലാഹുമ്മ ജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹിരീൻ വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് നഖം മുറിക്കുന്നതിന്റെ സുന്നത്തായ രൂപം എങ്ങനെയാണ്? കൈനഖം മുറിക്കേണ്ടത് വലത് കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് തുടങ്ങി ക്രമപ്രകാരം ചെറുവിരൽ വരെയും അതുപോലെ പിന്നെ തള്ളവിരലും അനന്തരം ഇടതു കൈയിന്റെ ചെറുവിരൽ മുതൽ അതിന്റെ തള്ളവിരൽ വരെയും. ഈ രൂപത്തിലാണ് കയ്യിലെ നഖങ്ങൾ മുറിക്കുന്ന രൂപം. ഇനി കാൽ നഖം മുറിക്കേണ്ടത് വലതുകാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങി ഇടതുകാലിന്റെ ചെറുവിരൽ കൊണ്ട് അവസാനിപ്പിക്കുന്ന വിധത്തിലുമാണ് നമ്മൾ മുറിക്കേണ്ടത്.
ഇനി സുന്നത്തുകൾ പാലിച്ചുള്ള കുളിയുടെ പൂർണ്ണരൂപം എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി തുടങ്ങണം. അതുപോലെ കുളിക്കുന്നതിന് മുമ്പായി ശരീരത്തിലെ അഴുക്കുകളെല്ലാം നീക്കിക്കളയണം. കുളിക്കുന്നതിന് മുമ്പായി പൂർണ്ണമായി വുളൂ എടുക്കണം. മൂക്കിന്റെ ദ്വാരം, ചെവി, കക്ഷം തുടങ്ങിയ സ്ഥലങ്ങൾ ഉരച്ചു കഴുകണം. ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കുളിക്കണം. കുളിക്കുമ്പോൾ തലമുടി വിടർത്തിയിടുക. വെള്ളമൊഴിച്ചു കുളിക്കുന്നവർ ആദ്യം തലയിലും പിന്നെ വലതു ഭാഗത്തും പിന്നെ ഇടതു ഭാഗത്തും വെള്ളമൊഴിക്കുക. വെള്ളമൊഴിക്കുന്നതും മുങ്ങിക്കുളിക്കുന്നവർ മുങ്ങുന്നതും 3 പ്രാവശ്യം വീതമാക്കുക. ദേഹം മുഴുവൻ തേച്ചുരച്ച് കഴുകുക. കുളിച്ചു കഴിഞ്ഞതിന് ശേഷം വുളൂഇന് ശേഷമുള്ള ദുആ ചൊല്ലുക. ഇതെല്ലാം സുന്നത്തായ കാര്യങ്ങളാണ്. ഇനി 13-ാമത്തെ പാഠം, അനാവശ്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാം. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന്, മുഅ്മിനീങ്ങളുടെ ഒരു പ്രധാന വിശേഷണമാണ് എന്ത്? അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരായിരിക്കും മുഅ്മിനീങ്ങൾ. എന്താണ് ലഗ്വ് എന്ന് പറഞ്ഞാൽ? അനാവശ്യ കാര്യങ്ങൾക്ക് ലഗ്വ് എന്ന് പറയും. ഉപകാരപ്പെടാത്ത ഏത് കാര്യവും ലഗ്വാണ്. മൂന്നാമത്തത് ഒന്നാം തരം ലഗ്വാണത്. ഏത്? ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിച്ച് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ, അത് ഒന്നാം തരം ലഘുവാണ്. ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ആരോഗ്യവും മറ്റൊന്ന് ഒഴിവ് സമയവും. അഞ്ചാമത്തത് വീഡിയോ ഗെയിമുകൾ കൊണ്ടുണ്ടാകുന്ന ചില ശാരീരിക മാനസിക തകരാറുകൾ എന്തൊക്കെയാണ്? ചിന്താശേഷി കുറയും, പലതരം ദുസ്വഭാവങ്ങൾക്കടിമയാകും, അതുപോലെ മാനസിക വൈകല്യമുണ്ടാകും, പ്രതികാര ബുദ്ധി ഉണ്ടാകും. പിന്നെയോ കണ്ണിനെ ബാധിക്കും, ശാരീരിക തളർച്ചയും അവശതയും ഉണ്ടാകും. ഇങ്ങനെ പല പ്രശ്നങ്ങളും അത് മുഖേന ഉണ്ടാകാവുന്നതാണ്. ഇനി പൂരിപ്പിക്കാം. ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അലു അൻ ഉമുരിഹി ഫീമ അഫ്നാഹു. നാളെ മഹ്ശറയിൽ ഒരാളുടെയും കാലൊന്ന് അനക്കാൻ പോലും പറ്റൂല. ഏതുവരെ? ഹത്താ യുസ്അലു അൻ ഉമുരിഹി ഫീമ അഫ്നാഹു. അല്ലാഹു തആല നിനക്ക് തന്ന ആയുസിനെ ഏത് രൂപത്തിലാണ് അതിനുപയോഗിച്ചത് എന്ന് ചോദിക്കുന്നത് വരെ, അതിന് മറുപടി പറയാതെ. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. അധികം ആളുകളും വഞ്ചിതരാകുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യവും ഒഴിവ് സമയവുമാണ്. ഇനി 14-ാമത്തെ പാഠം, ദിക്റ് ചൊല്ലി സ്നേഹമുറപ്പിക്കാം. ഈ പാഠത്തിൽ നമുക്ക് ദിക്റുകളെ കുറിച്ചാണ് പറയാനുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. രണ്ടാമത്, ദിക്റ് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന രണ്ട് നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹം അധികരിപ്പിക്കാം. അതുപോലെ ദിക്റ് കൊണ്ട് മനസ്സമാധാനം ലഭിക്കും. ഇനി മൂന്നാമത്തത്, ഉറങ്ങാൻ സമയം ഈ ദിക്റ് ചൊല്ലിയാൽ കടൽ നുരകൾക്ക് തുല്യം പാപങ്ങൾ പൊറുക്കപ്പെടും. ഏത് ദിക്റാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയാൽ കടൽ നുരകൾക്ക് തുല്യം പാപങ്ങളുണ്ടെങ്കിലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെടും. ഇനി അടുത്തത് എന്ത് ചൊല്ലണമെന്ന് വ്യക്തമാക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അളിലിമ ഔ ഉളലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇനി വീട്ടിൽ പ്രവേശിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വഖൈറൽ മഖ്റജ് ബിസ്മില്ലാഹി വലജ്ന വബിസ്മില്ലാഹി ഖറജ്ന വഅലല്ലാഹി തവക്കൽന. സദസ്സ് പിരിയുമ്പോഴോ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. മനപ്രയാസം വരുമ്പോഴോ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇനി ഓർമ്മ പുതുക്കാം. ഉറങ്ങാൻ സമയത്തുള്ള മറ്റു ദിക്റുകൾ, അതുപോലെ നിസ്കാര ശേഷമുള്ള ദിക്റുകൾ, ഇതെല്ലാം വിദ്യാർത്ഥികൾ പഠിച്ചതാണ്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക റുഫഉഹു എന്ന് തുടങ്ങുന്ന ഉറങ്ങുന്നതിന് മുമ്പുള്ള ദുആ, അതുപോലെ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ദുറൂസിൽ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ടത്. നിർബന്ധമായും ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ ഓരോ പാഠങ്ങളും കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.